ഇത് ഈ പ്രിയാമണി എന്ന് പറയുമ്പോൾ ചില ആൾക്കാരുടെ ഇടനെഞ്ചിലൊരു ചെറിയൊരു വേദന വരുന്നുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്താണ് എന്താണ് വേദന?
എന്ത് പറ്റി രമണ?
അത് ഞാൻ കാണിച്ചു തരാം, നോക്കട്ടെ.
ഹായ് പ്രിയ.
നീ പുറംകാലം കൊണ്ട് തട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ല.
ഇത്തിരി സമാധാനത്തിലിരിക്കായിരുന്നു എന്റെ കുട്ടി, അതിന് പിന്നെയും തീ കൊടുത്തു.
രാജ ആടും റാണി പ്രിയാമണിയെയാണ് ഹീറോയിനായിട്ട് കാസ്റ്റ് ചെയ്തിരുന്നത്. എൻ്റെ സബ്ജക്റ്റ് പ്രിയാമണിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പ്രിയാമണി ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെ അഡ്വാൻസ് പേ ചെയ്യുന്നതിന് വേണ്ടി അവർ ബാംഗ്ലൂർ എത്തുകയും രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം, എനിക്ക് ആരോടോ എന്തോ ചോദിക്കാനുണ്ടെന്ന് പ്രിയാമണി പറയുകയും രണ്ട് മണിക്കൂറിന് ശേഷം ഒരു മെസ്സേജാണ് ഇതിൻ്റെ ഡയറക്ടറിൻ്റെ ഫോണിലേക്ക് വന്നത്. ആ മെസ്സേജ് ഇപ്പോഴും ഉണ്ട്, ബിജു വർമ്മയുടെ ഫോണിലുണ്ട്. അതിങ്ങനെയാണ്: I don't like to do opposite to Tini എന്ന്.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ആ ഷോയിൽ ടിനി വളരെ സൗകര്യപൂർവ്വം ഈ വിഷയം എടുത്തിട്ടിട്ട് കൃത്യമായിട്ട് ചോദിച്ചു. പക്ഷെ അത് മനസ്സ് വിഷമിച്ചിരുന്നല്ലേ?
വിഷമമുണ്ടാവും നമ്മൾ തഴയപ്പെടുമ്പോൾ.
തളരരുത്, കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
അംഗീകരിക്കാതെ, അതായത് ആദ്യം അംഗീകരിക്കും, പിന്നീട് ആരോ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ മാറിക്കളയുമ്പോൾ നമ്മളത്രയും താഴ്ന്ന ലെവലിൽ ഞാൻ കളിക്കുന്നത്, നമുക്ക് നമ്മുടെ ഒരു കഴിവിൽ കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാനദണ്ഡമാണ് നമ്മൾ ചോദിച്ചത്.
ഞാനൊരു മനുഷ്യനാണ്, എന്റെ മനസ്സ് നോവും.
ഇതിന് ശേഷം, അതായത് ഈ സുരാജിനെ തള്ളിയതിന് ശേഷമാണ് സുരാജിന് നാഷണൽ അവാർഡ് കിട്ടുന്നത്. സുരാജിന് ഒരു സ്വീറ്റ് റിവഞ്ച് ചെയ്യാൻ സാധിച്ചു.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ. ഇതൊക്കെ എന്ത്?
മലയാള സിനിമയിൽ അങ്ങനത്തെ ഉള്ളൊരു എന്താ പറയണ്ട, ഒരു വർഗവിവേചനം അല്ലെങ്കിൽ ഒരു വർണ്ണവിവേചനം ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഒരു മുൻനിര നായികയ്ക്ക് ഒരു പക്ഷേ നിങ്ങളെപ്പോലുള്ള മിമിക്രി താരങ്ങൾ അല്ലെങ്കിൽ മിമിക്രിയിൽ നിന്ന് വന്ന് അല്ലെങ്കിൽ സഹനടനായിട്ട് വന്ന് നായകവേഷത്തിലേക്ക് വരുമ്പോൾ അതിൽ പെയർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു വൈമുഖ്യം, വൈമനസ്യം.
ശവത്തി കുത്തരുത്.
പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ജ്യോതിർമയി. ആദ്യമായിട്ട് ഞാൻ ഒരു ഹീറോ പടം ചെയ്യുമ്പോൾ ജ്യോതിർമയി എൻ്റെ കൂടൊപ്പം അഭിനയിക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രിയങ്ക വെയിലിലൊക്കെ അഭിനയിച്ച് തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആ കുട്ടി അഭിനയിച്ചു. പിന്നെ കനിഹ അഭിനയിച്ചു. അപ്പോൾ നമ്മളെന്ന വ്യക്തിയുടെ സ്റ്റാർ വാല്യൂ അല്ല, ക്യാരക്ടറാണ് വലുതെന്ന് കാണുന്ന ആൾക്കാരുമുണ്ട്. ഇത് രണ്ട് പ്ലസ്സും ഉണ്ട്. ഇത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിൽ നമ്മൾ ചോദ്യം ചെയ്യാൻ നമുക്ക് യോഗ്യതയില്ല.
സ്നേഹം, ബന്ധം, മനസ്സ്, അങ്ങനെ പണം കൊടുത്താൽ കിട്ടാത്ത പലതും ഈ ലോകത്തുണ്ട്. അത് അവൾ എന്നെ പഠിപ്പിച്ചു. സാരമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
With all due respect to Tini, എൻ്റെ I mean I have worked with him. പക്ഷേ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ ടിനിയുടെ ഓപ്പോസിറ്റ് ഞാൻ അഭിനയിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അഭിനയിക്കും. പക്ഷേ നാളെ ബാക്ക്ലാഷ് വരുന്നത് എനിക്കാണ്.
എടി, പെങ്കൊച്ചുങ്ങളായ ആകാശത്ത് നിൽക്കാണ്ട് ഭൂമിയിൽ നിൽക്കണം. ഭൂമി നമുക്ക് വേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ.
പെണ്ണുങ്ങളെ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
അത് ശരിയാ.
തീർച്ചയായിട്ടും ഈ I know for a fact that media വന്നിട്ട് ഇങ്ങനെ ഒരു they will write a statement saying that Priyamani വന്നിട്ട് ഒരു നാഷണൽ അവാർഡ് ആക്ടറാണ്, മോഹൻലാലും മമ്മൂട്ടിയുടെ ഓപ്പോസിറ്റും or whoever you say the top ആർട്ടിസ്റ്റോട് അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റ് വന്നിട്ട് ഇപ്പോൾ why has she reduced to working with a person like Tini?
കണ്ടവളന്മാരുടെ വായിലിരിക്കണ കേൾക്കേണ്ടി വരുന്ന എന്റെ ഒരു വിധി.
എടാ മോനെ, ഇത് നിന്റെ മാത്രം വിധിയല്ല.
ആ ലീഗിൽ അല്ലാത്തൊരു സ്റ്റാറിന് എന്തിനാ വൈ വൈ she ആക്ടിങ്ങിന് ഒരു പക്ഷേ ചോദിക്കാൻ ഒരു ഇതുണ്ട്. There is a chance.
Ultimate പുച്ഛം.
അത് ശരിയായോ? എന്താ ശരിയില്ലാത്ത? പണിക്കരങ്ങനെ വലിയ ആളൊന്നും ആവണ്ട, ഞങ്ങളുണ്ട് ഭാസ്കരന്റെ കൂടെ.
Did you expect this?
അപ്പോൾ do you do I really need that at this point? ഇപ്പോൾ വേണമെങ്കിൽ I can think about it a little later, പക്ഷേ അറ്റ് this point എനിക്ക് എൻ്റെ കരിയർ നോക്കണല്ലോ.
അതോ മാർക്കറ്റ് താച്ചറാ അല്ലേ കൂതറ സായിപ്പിന്റെ മോളോ?
ഷാജോൺ ചോദിക്കാം, ടിനിയുടെ സങ്കടം, ദുഃഖം, പരാതി കണ്ടു, അതിനോടുള്ള പ്രിയാമണിയുടെ പ്രതികരണം കണ്ടു. എന്താ ഷാജോൺ? ഒരു ഷാജോൺ ഒരു ഒരു ജഡ്ജാണ്, എന്ത് പറഞ്ഞത്?
അവളോട് പ്രതികാരം ചെയ്യുമ്പോൾ എന്റെയും കൂടെ ചേർത്തങ്ങ് കൊടുത്തേക്കണം.
ഞാൻ പറയുന്നത് സാറേ, ഓരോരുത്തർ ഓരോ സിനിമ തിരഞ്ഞെടുക്കുന്ന അവരവരുടെ ഇഷ്ടം തന്നെയാണ്. ഇതിപ്പം ടിനി ആ മെസ്സേജ് കണ്ടതുകൊണ്ടാണ് ടിനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇപ്പം ടിനി ആ മെസ്സേജ് കണ്ടിട്ട് എനിക്ക് ഇത്ര ഫീൽ ചെയ്യില്ല. അപ്പം ടിനിയോട് പറയാണ്, പ്രിയാമണി നമ്മൾ വിളിച്ചിരുന്നു, പക്ഷേ പ്രിയാമണിക്ക് താല്പര്യമില്ല എന്ന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു, ഓക്കെയാണത്.
ഡേറ്റ് ഇല്ല എന്ന്
പക്ഷേ ആ ടിനി ആ മെസ്സേജ് അവർ കാണിച്ചു. ആ ടിനി ആ മെസ്സേജ് കണ്ടതുകൊണ്ടാണ് ടിനിക്ക് വിഷമമായത്.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്. പരിധി വിട്ടാൽ ബോറാവും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല സാർ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് വരേണ്ട കാര്യങ്ങളും നമ്മുടെ തലയിൽ എഴുതി വെച്ചിട്ടുള്ളതും നമുക്ക് വരും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒരു ഒരാളെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും ഒരു നല്ല സിനിമ മോശമാവില്ല. ഇപ്പം ആരില്ല എന്ന് പറഞ്ഞാലും ഒരു നന്നാവേണ്ട ഒരു സിനിമ ഒരിക്കലും മോശമാവില്ല. അവർ തന്നെ ആയിരുന്നു അങ്ങനെ ആവില്ല. ഒരു നന്നാവേണ്ട ഒരു സിനിമ അതിന് അങ്ങനെയാണ് വിധിയെങ്കിൽ അത് തീർച്ചയായിട്ടും നന്നാവും.
പക്ഷെ ഇനി അങ്ങനെ ഒരു മെസ്സേജ് വേണമെങ്കിൽ പ്രിയാമണി അയക്കുന്നുണ്ടാവില്ല.
പൂച്ചയില്ലേ പൂച്ച, പൂച്ചകൾ ഒരിക്കലും ചൂടുവെള്ളത്തിൽ ചാടും.
അതിനായിരിക്കും നല്ലതായിരിക്കില്ല ഇത്. എന്നോടൊപ്പം ഈ വെറുതെ സ്റ്റാർ വാല്യൂ കുറയണ്ട, അത് നല്ലതാണ്.
അതാണ്
നമ്മൾ നമ്മുടെ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുന്നു, അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അത് ശരിയല്ലേ?
അതന്നെ
അങ്ങനെ മനസ്സിലാക്കണം.
നമ്മളെ വിട്ടിപ്പോ താങ്കളിപ്പോ അവരുടെ കൂടെ കൂടിയോ?
മലയാള സിനിമയ്ക്ക് എന്നെ വേണം എന്ന് യാതൊരു നിർബന്ധവുമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ പക്ഷെ എന്ത് തന്നെ ആയാലും എനിക്ക് മലയാള സിനിമയെ വേണം.